Hi friends, Time Square വാച്ചസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ HK സീരീസിലെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ HK10promax+ എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മുടെ ആപ്പിൾ വാച്ച് സീരീസ് 10-ൻ്റെ ഒരു ഹൈ എൻഡ് ക്ലോൺ മോഡലായിട്ടാണ് വരുന്നത്. ഒറിജിനൽ ആപ്പിൾ വാച്ചിൻ്റെ സെയിം സൈസും അതുപോലെ സെയിം സ്ലിം ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഡിവൈസിൽ വരുന്നത്. മാത്രമല്ല AI റോബോട്ടും ബ്ലൂടൂത്ത് നെറ്റ്വർക്ക് ഷെയറിംഗും തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു മോഡലിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഡിവൈസിൻ്റെ ബോക്സ് വരുന്നത് എപ്പോഴും കാണുന്ന അതേ ഒരു ഡിസൈനിലുള്ള ബോക്സ് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ HK10promax+ എന്ന് തന്നെ ഇതേ കാണാം. അതുപോലെ പുതിയ ഫീച്ചേഴ്സ് ഇവിടെ ഈ ഒരു ടേബിളിൽ ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. AI റോബോട്ടും അതുപോലെ ബ്ലൂടൂത്ത് നെറ്റ്വർക്ക് ഷെയറിംഗ് എന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല മുന്നേ വന്നിരുന്ന മോഡൽസിലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഒന്നും പോയിട്ടില്ല, അതും ഈ ഒരു മോഡലിൽ വന്നിട്ടുണ്ട്. ഇനി അതുപോലെ ബോക്സിൻ്റെ ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള QR code കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിവൈസ് നമുക്ക് iOS-ലും ആൻഡ്രോയിഡിലും വർക്ക് ചെയ്യുന്നതാണ്. ഇനി ബോക്സ് ഓപ്പൺ ചെയ്ത പാടെ നമുക്കൊരു യൂസർ മാനുവൽ വരുന്നുണ്ട്. ഒരു ട്രയൽ ലൂപ്പ് സ്ട്രാപ്പ് ഇതിന് കൂടെ ഫ്രീ വരുന്നുണ്ട്. സിലിക്കോൺ ടെക്സ്ചർ ഡിസൈൻ വരുന്ന ഈ ഒരു സ്ട്രാപ്പ് അവൈലബിൾ ആണ്. ഫൈനലി നമ്മുടെ വയർലെസ് ചാർജർ വന്നിട്ടുണ്ട് നമ്മുടെ ഡിവൈസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബോക്സിന് അണ്ടറിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാച്ചിന്റെ ഡിസൈനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒറിജിനൽ ആപ്പിൾ വാച്ചിന്റെ സെയിം ഡിസൈൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വാച്ചിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 2.2 inch HD AMOLED display ആണ് ഈ ഒരു വാച്ചിൽ അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2 GB സ്റ്റോറേജും അതുപോലെ തന്നെ ഒരുപാട് സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിവൈസിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഒറിജിനൽ വാച്ചിൽ നോക്കിയാൽ കാണാം സ്ലിം ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് വരുന്നത്. അതേ ഒരു രീതിയിലുള്ള സ്ലിം മോഡലായിട്ടാണ് ഈ ഒരു ഡിവൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വാച്ചിന്റെ സ്പീക്കർ ഗ്രിൽസ് ഒക്കെ നോക്കിയാൽ കാണാം ഒറിജിനൽ അതേ ഒരു ഡിസൈനിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് സൈലന്റ് ക്രൗൺ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സ്മൂത്ത് ആയിട്ട് തന്നെ ഈ ഒരു ക്രൗൺ ആക്സസ് ചെയ്യാം. താഴെയായിട്ട് മൈക്രോഫോൺ ഹോൾ കാണാം. ബ്ലൂടൂത്ത് കോളിംഗ് സപ്പോർട്ടീവ് ആയതുകൊണ്ട് ഈ ഒരു ഡിവൈസിൽ നമുക്ക് സ്പീക്കറും മൈക്കൊക്കെ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വർക്കിംഗ് ബട്ടണും വന്നിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ വർക്കിംഗ് സ്പ്രിംഗ് ലോക്ക് സിസ്റ്റം വന്നിട്ടുണ്ട്. നമുക്ക് ഈ സ്ട്രാപ്സ് ഒക്കെ റിമൂവ് ചെയ്യണമെങ്കിൽ ഈ സ്പ്രിംഗ് ലോക്ക് പ്രസ് ചെയ്തിട്ട് വേണം ഇത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് പ്രോക്സിമിറ്റി സെൻസറും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഡിവൈസ് രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഒന്ന് ഈ ജെറ്റ് ബ്ലാക്ക്, നമുക്ക് ഒറിജിനൽ വാച്ചിൽ കാണാം ജെറ്റ് ബ്ലാക്കിൽ നമുക്ക് അവൈലബിൾ. ഇതൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ കേസാണ്. ഈ ഒരു ജെറ്റ് ബ്ലാക്കിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഈ ഒരു ഫിനിഷിംഗ് ഉള്ള ഈ ഒരു കേസിലും നമുക്ക് അവൈലബിൾ ആണ്. രണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ഡിവൈസ് ചൂസ് ചെയ്യാം. അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കേസ് വേണമെന്നുള്ളവർക്ക് ഇതും ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഡിവൈസിൽ പുതുതായിട്ട് നമുക്ക് AI robot എന്ന ഒരു ഫീച്ചർ ആഡ് ആയിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് കാണാം ആ ഒരു റോബോട്ടിന്റെ വിഡ്ജറ്റ് ഇവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമുക്ക് ഈ AI robot use ചെയ്യാവുന്നതാണ്. ഈ ഒരു ഡിവൈസിലൊക്കെ നമുക്ക് നെറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു AI robot എന്ന് പറഞ്ഞ ഈ ഒരു സംവിധാനം യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വിഡ്ജറ്റ് നമുക്ക് എല്ലാ ഫേസസിലും കാണാവുന്നതാണ്. ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫേസസിലും ഓരോ ഭാഗത്തായിട്ടും ഈ ഒരു വിഡ്ജറ്റ് വരുന്നതാണ്. നമുക്ക് ഈ ഒരു വിഡ്ജറ്റ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ സെറ്റിംഗ്സിൽ പോയിട്ട് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു വാച്ച് നമുക്ക് ബ്ലൂടൂത്ത് നെറ്റ്വർക്ക് ഷെയറിംഗ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. വാച്ചിൻ്റെ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു കണക്ഷൻ നെറ്റ്വർക്ക് ഷെയറിംഗ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ കണക്റ്റഡ് എന്ന് കാണുന്നുണ്ട്. നമ്മൾ ഈ മൊബൈലിൻ്റെ അകത്ത് കണക്ഷൻ ആൻഡ് ഷെയറിങ്ങിൻ്റെ അകത്ത് നമ്മൾ ആ ബ്ലൂടൂത്ത് ടെത്തറിങ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ നമ്മൾ ആപ്പിൽ കണക്ട് ചെയ്തിട്ട് വേണം ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ വാച്ച് നെറ്റായിട്ട് കണക്ട് ആയിട്ടുണ്ട്.
ഈ ഒരു വാച്ചിലേക്ക് ഇപ്പോൾ നെറ്റ്വർക്ക് വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ വാച്ചിലുള്ള ആപ്ലിക്കേഷൻ മാർക്കറ്റ്, അതുപോലെ ഡയൽ മാർക്കറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ആക്സസ് ചെയ്യാവുന്നതാണ്. നമുക്ക് AI robot വേണമെങ്കിലും ആക്സസ് ചെയ്യാം. ജസ്റ്റ് ഈ AI റോബോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോൾ വർക്കിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ക്വറി വേണമെങ്കിലും ഇതിലൂടെ ചോദിക്കാം, അത് നമുക്ക് ആൻസർ തരുന്നതായിരിക്കും.
Hello, hello.
Inbuilt watch face നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഫേസ് ഇതാണ്. നമ്മൾ മുന്നേ വന്നിരുന്ന മോഡൽസിലെല്ലാം തന്നെ ഈ ഒരു വാച്ച് ഫേസ് വന്നിരുന്നു. ഇതിലുള്ള എല്ലാ ഒബ്ജക്ട്സ് കാര്യങ്ങളെല്ലാം തന്നെ വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു സെൻറ്റർ മീറ്റർ അടക്കം ഈ ഒരു ഡിവൈസിൽ വർക്കിംഗ് ആണ്. നമ്മൾ ഏത് ഭാഗത്തേക്കാണോ ചരിക്കുന്നത് അതിനനുസരിച്ചിട്ട് ആ ഒരു മീറ്ററൊക്കെ നിങ്ങൾക്ക് മൂവ് ആവുന്നതൊക്കെ കാണാം. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാർക്ക് മോഡിലേക്ക് പോകാം. വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലൈറ്റ് മോഡിലേക്ക് വരുന്നതാണ്. അടുത്ത ഫേസിലേക്ക് പോകാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. അതിനുശേഷം സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഫേസിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. ഇത് നമ്മുടെ സീരീസ് 10 ഒറിജിനൽ വാച്ച് ഫേസ് ആണ്. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ കളർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് മാത്രമല്ല 60 FPS ഈ ഒരു ഡിവൈസ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സെക്കൻഡ് ഹാൻഡ്സ് ഒക്കെ നല്ല അടിപൊളി സ്മൂത്തായിട്ട് ഒഴുകുന്നതിൽ കാണാം. അപ്പോൾ നല്ല അടിപൊളി ക്ലാരിറ്റി തന്നെയാണ് വരുന്നത്. അതുപോലെ ഈ ഒരു വാച്ച് ഫേസ് നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് താഴെയായിട്ട് എഡിറ്റിംഗ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ എഡിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള കളേഴ്സൊക്കെ നമുക്ക് ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. Then ഈ ഒരു സ്നൂപ്പി വാച്ച് ഫേസ് വന്നിട്ടുണ്ട്. ഇത് ലൈവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വാച്ച് ഫേസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഓരോ ഡിസൈനായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. Then ഈ ഒരു വാച്ച് ഫേസ് ഇത് നമുക്ക് നേരത്തെ കണ്ടിരുന്ന ഗ്രാവിറ്റി വാച്ച് ഫേസ് ആണ്. നമ്മൾ വാച്ച് തലകുത്തനെ പിടിക്കുമ്പോൾ ആ ഒരു ആപ്സൊക്കെ തലകീഴായിട്ട് വീഴുന്ന കാണാം. നമ്മൾ ഏത് ഭാഗത്തേക്കാണോ പിടിക്കുന്നത് അതിനനുസരിച്ചിട്ട് ആപ്സ് കാര്യങ്ങളൊക്കെ വീഴുന്ന കാണാം. അത് മാത്രമല്ല ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ ആപ്സും വർക്കിംഗ് ആണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ചരിക്കുമ്പോൾ ആപ്സ് ഇങ്ങോട്ട് വീഴുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലത്ത് അപ്പോൾ ഞാനിപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ എക്സസൈസിൻ്റെ ഈ ഒരു ഇത് ക്ലിക്ക് ചെയ്യുകയാണ്. നേരെ ആ ഒരു എക്സസൈസ് ട്രെയിനിങ്ങിൻ്റെ ആ ഒരു ഓപ്ഷനിലേക്ക് പോവാണ്. അപ്പോൾ അതിലുള്ള ആ ഒരു ആപ്സ് കാര്യങ്ങൾ വരെ വർക്കിംഗ് ആണ്. നമ്മൾ ഏത് ഭാഗത്തേക്ക് ചരിച്ചിട്ട് ഏത് ആപ്പിലാണോ ക്ലിക്ക് ചെയ്യുന്നത്, ഇപ്പോൾ ഹാർട്ട് റേറ്റ് സെൻസർ ജസ്റ്റ് ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ ഒരു ഹാർട്ട് റേറ്റ് സെൻസർ ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാച്ച് ഫേസ് പുതുതായിട്ട് ഇതിൽ അപ്ഡേറ്റ് ആയതാണ്. Then ഈ ഒരു ബിഗ് ഡിജിറ്റിൻ്റെ ഈ ഒരു വാച്ച് ഫേസ്, ഇത് ഡൈനാമിക് വാച്ച് ഫേസ് ആണ്. നമുക്ക് ഒറിജിനൽ വാച്ചിൽ വർക്ക് ചെയ്യുന്ന പോലെ ആ ഒരു സെക്കൻഡ്സ് മൂവ് ആവുന്നത് മേലെ നിന്ന് താഴോട്ടേക്ക് ഇങ്ങനെ മൂവ് ആവുന്നതായിട്ട് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലൊരു അടിപൊളി പോപ്പുലർ ആയിട്ടുള്ള ഒരു വാച്ച് ഫേസ് ആണ് സീരീസ് 10-ൽ കാണുന്നത്. Then ഇത് ഓൾറെഡി നമ്മൾ മുന്നേയുള്ള മോഡൽസിൽ കണ്ട ഒരു വാച്ച് ഫേസ് ആണ്. അത് കൂടാതെ കസ്റ്റമൈസ് ചെയ്ത വാച്ച് ഫേസ് ഈ ഒരു ഭാഗത്താണ് വരിക. അതാണ് അതിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് AI watch face ആണ്. നമ്മൾ AIയിലൂടെ ക്രിയേറ്റ് ചെയ്യുന്ന വാച്ച് ഫേസ് ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. വീണ്ടും സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്ലസ് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള ഇൻബിൾട്ട് ഡയൽ മാർക്കറ്റ്സ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ലോഡായിട്ടുണ്ട്. നെറ്റ് അത്യാവശ്യം സ്പീഡ് ഉണ്ടെങ്കിൽ ഡയൽ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഓൺ ആവുള്ളൂ. നിങ്ങൾക്കിവിടെ നെറ്റ്വർക്ക് കണക്റ്റഡ് ആയിട്ടുള്ളത് കാണാം. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡയൽസ് ഏത് വേണമെങ്കിലും ഒരു ആപ്പിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നല്ലൊരു അടിപൊളി ഫീച്ചറായിട്ടാണ് ഈ ഒരു ഡിവൈസിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ വൈറ്റ് റോസ് എന്ന് പറഞ്ഞ ഈ ഒരു വാച്ച് ഫേസ് ജസ്റ്റ് ഇത് ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഇതാ ആപ്ലിക്കേഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാണ്. അപ്പോൾ ഇതാ ഡൗൺലോഡ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു വാച്ച് ഫേസ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വളരെ ക്വിക്കായിട്ട് തന്നെ ആ ഒരു വാച്ച് ഫേസ് ഇതിൽ വന്നിട്ടുണ്ട്. നല്ല full edge to edge display ആയതുകൊണ്ട് തന്നെ ആ ഒരു ഫുൾ സ്ക്രീനിൽ തന്നെ ആ ഒരു വാച്ച് ഫേസ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പറ്റി. അങ്ങനെ നിങ്ങൾക്ക് ഒരു ആപ്പിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് ഏത് വാച്ച് ഫേസ് വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ തന്നെ നമുക്ക് ഇവരുടെ ആപ്പ് വിയർഫിറ്റ് പ്രോ ആണ്, എല്ലാവർക്കും അറിയാം. വിയർഫിറ്റ് പ്രോ നമ്മുടെ iOSലും ആൻഡ്രോയിഡിലും രണ്ടിലും ഇവരുടെ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വാച്ച് ഫേസും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഓൾമോസ്റ്റ് അധികം ഇവർ പേ ചെയ്തെടുക്കേണ്ട വാച്ച് ഫേസുകളാണ് മുന്നിൽ കാണിക്കാം. എന്നാലും ഫ്രീ ആയിട്ടുള്ളതും ഇതിൻ്റെ ഇടയിലായിട്ട് കൊടുക്കുക. Not installed എന്നുള്ള ഇതൊക്കെ ഫ്രീ ആണ്. ഇഷ്ടംപോലെ വാച്ച് ഫേസ് ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വാച്ചിൻ്റെ ഈ ഒരു ക്രൗൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെനു ആക്സസ് ചെയ്യാൻ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെനു ഇന്റർഫേസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ആക്സസ് ചെയ്യാം. ക്രൗണിലൂടെയും ഇതുപോലെ നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ഡബിൾ ടാപ്പ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള മെനു സ്റ്റൈൽസ് കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാവുന്നതാണ്. ഇതിനുള്ള ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ബേസിക്കായിട്ട് വേണ്ട എല്ലാ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിവൈസിൽ ഇൻബിൽട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യമേ നമുക്കിതാ ഫോൺ എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ റീസെൻറ്റ് കോൾസ്, അതുപോലെ തന്നെ അഡ്രസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ കീപാഡ് വേണമെങ്കിൽ അതും നമുക്ക് ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് ആക്സസ് ചെയ്യാം. ബ്ലൂടൂത്ത് കോളിംഗ് കണക്റ്റഡ് ആണെങ്കിൽ കീപാഡ് കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്പോർട്സ് ആക്ടിവിറ്റീസിനുണ്ടല്ലോ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഇതിൽ വന്നിട്ടുണ്ട്. Outdoor running, outdoor cycling, indoor cycling തുടങ്ങിയ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ വന്നിട്ടുണ്ട്. Then കലണ്ടറൊക്കെ നോർമലി നമ്മൾ നേരത്തെ കണ്ടിരുന്ന മോഡലുള്ള അതേ ഇന്റർഫേസിൽ തന്നെയാണ് കലണ്ടർ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇൻബിൽട്ട് കോമ്പസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഇന്റർഫേസിലാണ് കോമ്പസ് വരുന്നത്. നമ്മൾ ഏത് ഭാഗത്തേക്കാണോ തിരിക്കുന്നത് വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ ആ ഒരു കോമ്പസ് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത് കാണാം. ഈ ക്രൗൺ ജസ്റ്റ് ഇതുപോലെ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇന്റർഫേസ് കാര്യങ്ങളൊക്കെ ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വാട്ടർ ഡ്രെയിൻ ഓപ്ഷൻ, അത്യാവശ്യം വെള്ളം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ എടുത്തിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ആ ഒരു വെള്ളമൊക്കെ തെറിച്ച് പോകാനുള്ള ഒറിജിനൽ വാച്ചിൽ വരുന്ന ആ ഒരു സെറ്റിങ്സും ഈ ഒരു വാച്ചിൽ അവൈലബിൾ ആണ്. Then music player വന്നിട്ട് നമുക്ക് ഈ ഒരു ഡിവൈസിൽ 2 GB internal storage വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്കൽ മ്യൂസിക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഡിവൈസിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ലോക്കൽ സോങ്സ് കയറി കഴിഞ്ഞാൽ ഇതിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള സോങ്സ് ഒക്കെ നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഈ ഒരു സോങ് അതാ പ്ലേ ആവുകയാണ്. ഈ ഒരു രീതിയിൽ ക്രൗണിലൊക്കെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല സൗണ്ടുള്ള സ്പീക്കർ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സോങ് പ്ലേ ചെയ്യുന്ന സമയത്ത് ഹോമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡൈനാമിക് ഐലൻഡ് കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഇപ്പോൾ ഇതിപ്പോൾ ബ്ലാക്ക് ഡയൽ ആയതുകൊണ്ടാണ് കാണാത്തത്. ജസ്റ്റ് ഈ ഒരു ഡയൽ വെച്ച് കഴിഞ്ഞാൽ കാണാം, ദാ ഡൈനാമിക് ഐലൻഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഈക്വലൈസർ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് കാണാം. ഈ ആ ഒരു ഡൈനാമിക് ഐലൻഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ ഒരു മ്യൂസിക് പ്ലെയറിലേക്ക് പോകുന്നത് കാണാം. അതുപോലെ തന്നെ അലാറം സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അലാറം ആണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഫോട്ടോ ഗാലറി ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ ഇതിൽ സേവ് ചെയ്ത് വെക്കാം. നമുക്കൊരു ഫോട്ടോ ഗാലറി ഒറിജിനൽ വാച്ചിൽ ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വോയിസ് റെക്കോർഡിംഗ് ഫീച്ചർ വന്നിട്ടുണ്ട്. ടാപ്പ് ചെയ്തിട്ട് വോയിസ് റെക്കോർഡ് ചെയ്ത് ഈ ഒരു ഡിവൈസിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ലൈവ് ക്യാമറ പ്രിവ്യൂ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിവൈസിൽ വന്നിട്ടുണ്ട്. നമ്മൾ ക്യാമറ എവിടേക്കാണോ മൂവ് ചെയ്യുന്നത് അതിൻ്റെ ലൈവ് പ്രിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വാച്ചിലൂടെ കാണാവുന്നതാണ്. അത് മാത്രമല്ല, വാച്ചിലൂടെ കാണുന്നത് മാത്രമല്ല, നമുക്ക് ആ ഒരു ഇമേജ് നമുക്ക് ഇതുപോലെ ക്യാപ്ചർ ചെയ്യുകയും ചെയ്യാം. ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഗാലറിയിലേക്ക് സ്റ്റോർ ആവുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെയാണ് ആ ഒരു ഇമേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാച്ച് ലൈവ് പ്രിവ്യൂ ആയിട്ട് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ആപ്ലിക്കേഷനൊക്കെ ഇൻബിൽട്ട് ആയിട്ട് ഈ ഒരു ഡിവൈസിൽ വന്നിട്ടുണ്ട്. ടോർച്ച് വന്നിട്ടുണ്ട്. ടോർച്ച് വന്നാൽ ഫുൾ സ്ക്രീനിൽ ബ്രൈറ്റ് ആയിട്ട് ഈ ഒരു ഡിസ്പ്ലേ ലൈറ്റ് കത്തി നിൽക്കും. നമ്മുടെ ഒറിജിനൽ വാച്ചിലും ഈ ഒരു ഫീച്ചർ ഉണ്ട്. അത് അതേപോലെ ഈ ഒരു വാച്ചിലും കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ അതുപോലെ നമ്മൾ മറ്റുള്ള ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് കാര്യങ്ങൾ, ഗെയിംസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഗെയിംസിൻ്റെ ഒരു ആപ്ലിക്കേഷൻ മാർക്കറ്റ് തന്നെ ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ വന്ന ലിസ്റ്റ് വ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ലിസ്റ്റ് വ്യൂ ആയിട്ട് കാണാവുന്നതാണ്. ഓരോ ഓപ്ഷൻ്റെ പേര് എഴുതി കാണിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് നമുക്ക് വായിച്ചിട്ട് തന്നെ ഓപ്ഷൻസ് ഒക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാച്ചിൻ്റെ താഴത്തുനിന്ന് മേലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വിഡ്ജറ്റ് കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാവുന്നതാണ്. വാച്ച് OS 11-ന്റെ കൺസെപ്റ്റ് ആയതുകൊണ്ട് ആ ഒരു ഒറിജിനൽ വാച്ചിൽ വരുന്ന അതേ രീതിയിലുള്ള വിഡ്ജറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് കാണാവുന്നതാണ്. ആ ഒരു ഇൻ്റർഫേസ് നോക്കിയാൽ തന്നെ കാണാം ട്രാൻസ്പെറൻസി മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. ബാക്കിലുള്ള ഒരു വാച്ച് ഫേസ് നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്പെറൻസി സ്ക്രീനിൽ കാണാവുന്നതാണ്. നമ്മുടെ ഒറിജിനൽ വാച്ചിലും ആ ഒരു രീതിയിലാണ് വരുന്നത്. അതിൻ്റെ ക്ലോക്കൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ ഇതിലും AI റോബോട്ടിൻ്റെ ആ ഒരു വിഡ്ജറ്റ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ വെതർ റിപ്പോർട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ലൈവായിട്ട് വർക്ക് ചെയ്യുന്ന വെതർ റിപ്പോർട്ടാണ്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ വെതർ ഇൻഫോ കാണിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 5 ദിവസത്തെ വെതർ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു വാച്ചിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ വാച്ചിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് റേറ്റ് സെൻസറൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്ന കാണാം. ഇതിൽ നമുക്ക് 3 ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ വർക്ക് ചെയ്യുന്നത്. പലർക്കുള്ള സംശയം, നമ്മളിന്ന് കസ്റ്റമേഴ്സ് വാങ്ങിയിട്ട് ഇതിൽ 3 ലൈറ്റ് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, ഈ ഒരു ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു 3 ലൈറ്റ് മാത്രമായിരിക്കും ഇതിൽ വർക്ക് ചെയ്യുക. ജസ്റ്റ് നോക്കിക്കോളൂ, ഈ ഒരു 3 ലൈറ്റ്, ഈ ഒരു ഭാഗത്തുള്ള ലൈറ്റ് വർക്ക് ചെയ്യില്ല. പ്രോക്സിമിറ്റി സെൻസർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 3 ലൈറ്റ് മാത്രമായിരിക്കും ഹാർട്ട് റേറ്റ് സെൻസറിൽ വർക്ക് ചെയ്യുക. നമുക്ക് വാച്ചിൻ്റെ സ്പീക്കറിൻ്റെ ക്വാളിറ്റി ഒന്നും കൂടി പരിശോധിക്കാം.
അപ്പോൾ
അതായത് കോളിൻ്റെ ക്ലാരിറ്റി ഒന്ന് പരിശോധിച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഡയൽ പാഡ് എടുക്കുകയാണ്. ഇതാ ജസ്റ്റ് ഡയൽ പാഡ് ക്ലിക്ക് ചെയ്ത് നമ്മളെപ്പോഴും വിളിക്കുന്ന 198-ലേക്ക് ഒന്ന് വിളിച്ച് നോക്കാം. കോൾ ഇതാ പോകുന്നത്, നമ്മുടെ മൊബൈലിൽ നിന്ന് കോൾ പോകുന്നതായിട്ട് ഇപ്പോൾ കാണാം. കണ്ടില്ലേ?
ജിയോ I activate ആരംഭിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് സൂപ്പർ ഫാസ്റ്റ് വീഡിയോ KYCയും സൗജന്യ ഹോം ഡെലിവറിയുമുള്ള പുതിയ ജിയോ സിം ലഭിക്കും.
ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല സൗണ്ട് തന്നെ സ്പീക്കർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു കോൾ നമുക്ക് മൊബൈലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ കോൾ മൊബൈലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. ഇനി മൊബൈലിൽ നിന്ന് നേരെ വാച്ചിലേക്ക് വേണമെങ്കിൽ വീണ്ടും ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാച്ചിലേക്ക് തന്നെ ആ ഒരു കോൾ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അതുപോലെ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോൾ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്താൽ കട്ടായി പോകുന്നതാണ്. അതുപോലെ തന്നെ വാച്ചിൻ്റെ സെറ്റിംഗ്സിന് അണ്ടറിൽ ഒരുപാട് സെറ്റിംഗ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ഡിസ്പ്ലേ റിലേറ്റഡ് സെറ്റിംഗ്സിന് അണ്ടറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ബ്രൈറ്റ്നസ് ഒക്കെ ഈ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നമുക്ക് പാം ഗസ്റ്റർ ഫീച്ചറും ഈ ഒരു ഡിവൈസിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് കൈ കൊണ്ട് ഇതുപോലെ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ലൈറ്റ് ഇതുപോലെ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ക്വിക്കായിട്ട് തന്നെയാണ് ആ ഒരു പ്രോസസ്സ് നമുക്ക് അവിടെ നടക്കുന്നത്. 24 അവർ ഓൾവേസ് ഓൺ മോഡ് പ്രവർത്തിക്കുന്ന ഒരു മോഡലാണ് ഈ ഒരു ഡിവൈസ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഇതാ ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓൾവേസ് ഓൺ മോഡ് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ പീരീഡ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി AOD styles വേണമെങ്കിൽ അതും നമുക്ക് ചൂസ് ചെയ്യാം. ഇഷ്ടംപോലെ സ്റ്റൈൽസ് ഉണ്ട്, 6 സ്റ്റൈൽസ് അങ്ങനെ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. അത് ഏത് വേണമെങ്കിലും നമുക്കിതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇതാ ഇത് കൺഫേം ചെയ്യാണ്. കൺഫേം ചെയ്ത് നമ്മൾ ജസ്റ്റ് പാം ഗസ്റ്റർ കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓൾവേസ് ഓൺ മോഡ് അവിടെ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ ഒരു സെറ്റിംഗ്സിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ ബ്ലാക്ക് കളറിലാണ് കാണുന്നത്. നമുക്ക് ഒറ്റ ക്ലിക്കിൽ ജസ്റ്റ് ഈ ഒരു ഓപ്ഷൻ ഇതുപോലെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഈ ഒരു രീതിയിൽ കളർഫുൾ ആക്കാവുന്നതാണ്. പിന്നെ അതുകൂടാതെ ഫോണ്ട് സൈസ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഫോണ്ട് നമുക്ക് കാഴ്ച കുറവുള്ളവർക്ക് ഈ ഒരു ഫോണ്ട് ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഇൻക്രീസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോണ്ട് നമുക്ക് ഒരു സൈസ് താഴെ ഇവിടെ എക്സാമ്പിളായിട്ട് കാണിക്കുന്നുണ്ട്, വലുതായിട്ട് വരുന്നത് കാണാം. ഇതൊക്കെ ഒറിജിനൽ വാച്ചിൽ വരുന്ന സെറ്റിംഗ്സ് ആണ്. അത് അതേപടി ഈ ഒരു വാച്ചിലും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഓപ്പറേഷൻസ് ബട്ടൺസ് വന്നിട്ടുണ്ട്. നമുക്ക് ബട്ടൺസിലൊക്കെ എന്തൊക്കെ ഓപ്ഷനാണ് കസ്റ്റമൈസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഈ ഒരു ഓപ്ഷനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ കീ ഡെഫിനിഷനിൽ എന്ത് ഓപ്ഷനാണ് വേണ്ടത്, ഡബിൾ ക്ലിക്കിൽ എന്താണ് വേണ്ടത്, സിംഗിൾ ക്ലിക്കിൽ എന്താണ് വേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു സെറ്റിംഗ്സിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ഈ ഒരു വാച്ചിൽ പാസ്വേഡ് സെറ്റപ്പ് വന്നിട്ടുണ്ട്. പാസ്വേഡ് ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ഡിവൈസ് പ്രൊട്ടക്ട് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ സ്മാർട്ട് ഐലൻഡ് വന്നിട്ടുണ്ട്. സെക്കൻഡറി സ്ക്രീൻ സെറ്റിംഗ്സ് വന്നിട്ടുണ്ട്. ഇതിൽ കയറി കഴിഞ്ഞപ്പോൾ സ്പ്ലിറ്റ് സ്ക്രീൻ ഷോർട്ട് കട്ടാണ് നമുക്ക് ഹോം സ്ക്രീനിൽ വരുന്നത്. ജസ്റ്റ് സെക്കൻഡറി സ്ക്രീനിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ജസ്റ്റ് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെക്കൻഡറി സ്ക്രീൻ ആയിരിക്കും വരിക. ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ആക്സസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു വാച്ചിന് ഈ ഒരു കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോൾ സെന്റർ കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാം. വാച്ചിന്റെ ബാറ്ററി ഇൻഡിക്കേറ്റർ ഇവിടെ കാണാം. അതുപോലെ ബ്ലൂടൂത്ത് കോളിംഗ് സെറ്റിംഗ്സ് പിന്നെ തുടങ്ങിയ ഒരുപാട് ക്വിക്കായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സെറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഓപ്ഷൻസ് നമുക്ക് മേലോട്ട് ഇടാം, ആവശ്യമില്ലാത്തത് ഒഴിവാക്കാം തുടങ്ങിയ കസ്റ്റമൈസേഷൻ ഒക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ക്രൗൺ നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റീസെന്റ്ലി എടുത്ത ആപ്ലിക്കേഷന്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്ക് ടു ബാക്ക് ആയിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കാണാം. ജസ്റ്റ് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്വൈപ്പ് ചെയ്ത് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ഇതുപോലെ നമുക്ക് ഒറിജിനൽ വാച്ചിൽ ചെയ്യുന്ന പോലെ ക്ലോസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും ആപ്ലിക്കേഷനകത്തേക്ക് കയറണമെങ്കിൽ ജസ്റ്റ് ഇതാ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ ഒരു ആപ്ലിക്കേഷനകത്തേക്ക് കയറുന്നതാണ്. നമ്മുടെ ഡിവൈസ് കയ്യിൽ കെട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ഫിറ്റിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. 46 mm ഒറിജിനൽ വാച്ചിന്റെ സൈസ് ആയതുകൊണ്ട് റിസ്റ്റിനകത്തേക്ക് കറക്റ്റ് നിൽക്കുന്ന രീതിയിലാണ് ഇതിന്റെ വാച്ചിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. മാത്രമല്ല സ്ലിം ഡിസൈൻ ആയതുകൊണ്ട് നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് വാച്ച് നിൽക്കുന്നത്. ഇനി റേസ്റ്റ് വേക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒറിജിനൽ വെല്ലുന്ന അതേ ഒരു ഫാസ്റ്റ് റെസ്പോൺസീവ് ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. കൈ തിരിക്കുന്ന ഓൺ the spot തന്നെ ആ ഒരു ഡിസ്പ്ലേ വേക്കാവുന്നത് കാണാം. ഞാൻ അതിന്റെ കൂടെ വന്നിട്ടുള്ള സ്റ്റീൽ എഡിഷൻ കെട്ടിയിട്ടുണ്ട്. അതും നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. രണ്ടും നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് സ്ട്രാപ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് മാറി മാറിയിട്ട് യൂസ് ചെയ്യാവുന്ന രണ്ട് സ്ട്രാപ്സ് ഉള്ളത് കൊണ്ട് രണ്ടും നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അത്രയുള്ള ഗായ്സ് ഇന്നത്തെ ഒരു വാച്ചിന്റെ ഡീറ്റെയിൽസ് പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ട പോലെ അത്രയധികം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇൻബിൽട്ട് വരുന്ന ഒരു അടിപൊളി പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള മോഡലാണ് ഈ ഒരു HK10 Pro Max Plus എന്ന് പറയുന്ന മോഡൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു ഒറിജിനൽ വാച്ച് വാങ്ങാൻ എന്തായാലും ഒരു 50 അല്ലെങ്കിൽ 55,000 റുപ്പീസ് നമ്മൾ ഒറിജിനൽ വാച്ചിന് വേണ്ടി മുടക്കണം. അപ്പോൾ ഈ ഒരു വാച്ചിനാണെങ്കിൽ നമുക്ക് അത്ര ഒന്നും മുടക്കണ്ട. അറൗണ്ട് 3000 റുപ്പീസിനുള്ളിലായിട്ടാണ് ഈ ഒരു ഡിവൈസിന്റെ പ്രൈസിങ് കാര്യങ്ങളൊക്കെ കറന്റ്ലി വരുന്നത്. ഒറിജിനൽ ആമോലെഡ് ഡിസ്പ്ലേയും സ്റ്റോറേജും അതുപോലെ AI റോബോട്ടും ChatGPTയും നെറ്റ്വർക്ക് ഷെയറിങ്ങും തുടങ്ങിയ ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു ഡിവൈസിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിവൈസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോഴിക്കോടുള്ള നമ്മുടെ സ്റ്റോറിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോഴിക്കോട് മിഠായിത്തെരുവിലാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഇനി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല, പ്രീപെയ്ഡ് മാത്രമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു ഡിവൈസ് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.